ഫുഡിന്റെ പരസ്യം മാത്രം ഇട്ടാൽ പോരാ, ഫുഡ് വന്ന് കഴിച്ച് റിവ്യൂ കൂടി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉച്ച 3:30 മണിയായിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞു, ലേറ്റായി. ഞാൻ താജ് അൽ ഹിന്ദിലേക്ക് ഓണസദ്യ അല്ല വിഷുസദ്യ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ചങ്ങായിമാരെ, അപ്പോൾ താജ് അൽ ഹിന്ദ് റെസ്റ്റോറൻറ്റിന് മുമ്പിലുള്ളത്. അപ്പോൾ ലേറ്റ് ആക്കുന്നില്ല, ഉള്ളിൽ പോയി നോക്കട്ടെ. മാഷല്ല, കറക്റ്റ് സമയത്ത് എത്തി കേട്ടാ. ഷെരീഫ് ബ്രോ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എനക്കും പെട്ടെന്ന് തന്നെ ഇലയിലും വെച്ച് പിള്ളേർ പട്ട പട്ട പട്ടാന്ന് പറഞ്ഞിട്ട് മോനെ സാധനങ്ങൾ നിരത്താൻ തുടങ്ങി. നിങ്ങൾക്കറിയാലോ, സദ്യന്റെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇല നിറച്ചില്ലെങ്കിൽ അതൊരു സദ്യ എന്ന് പറയില്ലല്ലോ. അപ്പോൾ പച്ചടി, കൂട്ടുകറി, തോരൻ, കടല, ചെറുപയറ് വറവ്, കേബേജ് വറവ്, പിന്നെ കൊണ്ടാട്ടം, ഓ അതാ ചോറ്, കുത്തരിന്റെ നല്ല ചോറ്, അങ്ങനെ പഴോ, പപ്പടോ, പിന്നെ നല്ല പുളിശ്ശേരി കറിയും, പിന്നെ നല്ല സാമ്പാറും, പിന്നെ ഇതാ പശു നെയ്യ്, <laughs> പശു നെയ്യും ഒരു കോമ്പൗണ്ട് കേട്ടോ, ഞാൻ പോയി കാണിച്ചു തരാം. പിന്നെ പായസം 1, പായസം 2, പായസം 3. ആ ഇതാ കളർഫുള്ള്. തുടങ്ങാല്ലേ പരിപാടി? ആരൊന്നും വിചാരിക്കണ്ട, ഞാനിത് ചെയ്യാണ്ട് ഇപ്പം നിൽക്കാൻ പറ്റില്ലല്ലോ. ഒന്നും പറയാനില്ലേ, സൂപ്പർ സംഭവമാണ്. പിന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കൂട്ടി അടിക്കാൻ തുടങ്ങി. കൂട്ടുകറികളും അതുപോലെ തന്നെ തോരനും പച്ചടിയും എല്ലാം മാങ്ങപ്പുളിശ്ശേരിയും ഒരിയാനെല്ലാം കൂട്ടി അടിക്കാൻ തുടങ്ങി. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പഴവും പശു നെയ്യും പപ്പടവും കൂട്ടിയിട്ടൊരു കോമ്പൗണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇത് മൂന്നും ഇങ്ങനെ പിടിക്കുക, നല്ലോണം അങ്ങ് നമിണ്ടുക, നമുണ്ടുക, നെരുക, എന്താ നിങ്ങൾ വെച്ചാൽ അങ്ങനെ അങ്ങ് ആക്കുക. ഇതിന്റെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ അതിങ്ങനെയാണ്. കുറേ ഭാഗം ആൾക്ക് അറിയില്ല കേട്ടോ. ഇതിങ്ങനെ വെറുതെ പപ്പടം ചോറിന്റെ ഒപ്പം തിന്നു, പിന്നെ ഈ പശു നെയ്യെല്ലാം എന്താ പറയണ്ടേ, കറിന്റെ ഒപ്പം അങ്ങ് വെച്ചടിക്കൂ. പിന്നെ ലാസ്റ്റ് ആ പഴവും തിന്നിട്ട് എല്ലാം തിന്നിട്ട് പഴമുണ്ട് വെറുങ്ങനെ തിന്നു. അങ്ങനെയല്ല ഇതിന്റെ കോംബോ. ഇത് മൂന്നും കൂടി മിക്സാക്കിയിട്ട് നല്ലോണം കുഴക്കുക. കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് മക്കളെ കണ്ണും പൂട്ടി അങ്ങ് വായിലിടുക. അതിന്റെ ഒരു രുചിയുണ്ടല്ലോ, എന്റെ സാറേ, ചുറ്റിലുള്ളൊന്നും കാണാൻ പറ്റൂല എന്ന് പറയുന്നില്ലേ. അപ്പോൾ ഇത് അറിയാത്തവർക്കുള്ള കോമ്പറ്റീഷൻ കേട്ടോ. കോംബോ എന്താണെന്നുള്ളത് അറിയാം. പിന്നെ പായസം നമുക്ക് തുടങ്ങിയാലോ. പ്രഥമൻ, അയ്യേ പ്രഥമനില്ലാണ്ട് എന്ത് പായസം, നല്ല അരിപ്പായസം അതിന്റെ ബാക്കിൽ ഇതാ. അത് കഴിഞ്ഞിട്ട് അടപ്രഥമനുണ്ട് അടുത്ത് വരാൻ വേണ്ടിയിട്ട്. എന്റെ മോനെ അടപ്രഥമൻ ഞാൻ കാണിച്ചു തരാം. ഊഫ് വരട്ടെ അടപ്രഥമൻ. ഒയ്യ് എന്റെ മോനെ, ഇതൊരു അടാറ് ഐറ്റംസ് ആയിരുന്നു. ഞാനങ്ങനെ ആസ്വദിച്ച് കഴിച്ച്. ആരൊന്നും വിചാരിക്കണ്ട. അപ്പം നമ്മളെ ഷെരീഫ് ബ്രോ ഇതാണ്. ഓക്കെ, ആ നമ്മളെ താജ് അൽ ഹിന്ദിന്റെ ഓൾ ഇൻ ചാർജാണ്. ഓക്കെ, അടുത്ത ഓൾ ഇൻ ചാർജ് മാനേജറാണ്. അപ്പോൾ താജ് ബ്രോന് ഞാൻ നന്ദി രേഖപ്പെടുത്തി എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ബ്രോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.